പാകിസ്ഥാനെ വിറപ്പിച്ച ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ ഓർമ്മയിൽ വീണ്ടുമൊരു ദേശീയ നാവികസേനാ ദിനം കൂടി ആചരിക്കുകയാണ് രാജ്യം. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാക് നാവികസേനയ്ക്കെതിരെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന സൈനികാക്രമണം നടത്തിയതിന്റെ സ്മരണയ്ക്കായാണ് ഈ ദിവസം ആചരിക്കുന്നത്. ഈ വർഷത്തെ നാവികസേനാ ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇന്ത്യൻ നാവികസേനയുടെ വിസ്മയ കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് ഏവരും. തിരുവനന്തപുരത്ത് നാവികസേനാ ദിനം ആചരിക്കുന്നത് അഭിമാനകരമെന്ന് ദക്ഷിണ നാവികസേനാ കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ സമീർ സക്സേന പറഞ്ഞു. തലസ്ഥാനത്ത് കാഴ്ചയുടെ ദൃശ്യവിരുന്നൊരുക്കാൻ നാവികസേന തയ്യാറായി കഴിഞ്ഞു. നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് ശംഖുമുഖത്ത് നടക്കുന്ന ആഘോഷ പരിപാടികളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. ശംഖുമുഖം ബീച്ചിൽ നടന്ന ഫുൾ ഡ്രസ് റിഹേഴ്സൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുടെ മേൽനോട്ടത്തിൽ നടന്ന റിഹേഴ്സൽ നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്ന പോർ വിമാനങ്ങളുടെയും പോരാട്ട കപ്പലുകളുടെയും അഭ്യാസ പ്രകടനങ്ങൾക്കാണ് വേദിയായത്. കടലെടുത്ത ശംഖുമുഖം തീരത്ത് കൃത്രിമ തീരം സൃഷ്ടിച്ചും കടൽ ഭിത്തി നിർമ്മിച്ചുമാണ് ആഘോഷത്തിന് വേദിയൊരുക്കിയത്. നാവികസേനയുടെ പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുക്കും. ഇന്ത്യൻ നാവികസേനയുടെ ആയുധക്കരുത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാണികളെ കാത്തിരിക്കുന്നത്. നാവികസേന എല്ലാ മേഖലകളിലും ശക്തമായ സാന്നിധ്യമാണെന്ന് വൈസ് അഡ്മിറൽ സമീർ സക്സേന പറഞ്ഞു. അത്യാധുനിക യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ശക്തിപ്രകടനത്തിൽ പങ്കെടുക്കും. സമുദ്രമാർഗമുള്ള ലഹരിക്കടത്ത് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യം നിരീക്ഷിക്കുന്നതായും ഏത് വെല്ലുവിളിയും നേരിടാൻ സജ്ജമെന്നും വൈസ് അഡ്മിറൽ പറഞ്ഞു. യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണത്തിൽ 2047-ഓടെ രാജ്യം ആത്മനിർഭരത കൈവരിക്കും. 51 കപ്പലുകളുടെ നിർമ്മാണം വിവിധ കപ്പൽശാലകളിൽ പുരോഗമിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തദ്ദേശീയമായ സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. 13,000 കേഡറ്റുകൾ എല്ലാ വർഷവും പരിശീലനം പൂർത്തിയാക്കുന്നുണ്ട്. 15,000 അഗ്നിവീറുകളെ ഇതുവരെ പരിശീലിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിലെ 8,000-ത്തിലധികം നേവി ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിംഗ് നൽകിയതായും വൈസ് അഡ്മിറൽ സമീർ സക്സേന പറഞ്ഞു.
And more importantly, to each and every citizen of our great maritime nation, as we celebrate the valor, the professionalism, the dedication, and the indomitable spirit of the men and women in white who serve the Indian Navy.
As you are aware, the country observes the Navy Day on the 4th of December every year to commemorate the audacious and daring attack on Karachi Harbour by the missile boats on the night of 4th of December 1971. This day is extremely important in the annals of the history of the Indian Navy. The Navy Day is an acknowledgement of the Indian Navy's role in Operation Trident in the 1971 war. And more importantly, it is a tribute to the bravery, courage, and the valor of our men who made the supreme sacrifice in the devotion to our beloved nation.
Indian നാവികസേനയുടെ പങ്കിനെയും നേട്ടങ്ങളെയും ആദരിക്കുന്നതിനായി എല്ലാ വർഷവും രാജ്യം നാവികസേനാ ദിനം ആചരിക്കുകയാണ്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാക് നാവികസേനയ്ക്കെതിരെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന സൈനികാക്രമണം നടത്തിയതിന്റെ സ്മരണയ്ക്കായാണ് ഈ ദിവസം ഇന്ത്യൻ നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമുറ്റതായിട്ടാണ് ഓപ്പറേഷൻ ട്രൈഡന്റ് യുദ്ധചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദിനത്തിൽ നിരവധി ആഘോഷ പരിപാടികളാണ് രാജ്യത്ത് നടക്കാറുള്ളത്. ഇന്ത്യൻ നേവി ദിനം ആഘോഷിക്കുന്നത് പൊതുജനങ്ങളിൽ നാവികസേനയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനു കൂടിയാണ്. പാകിസ്ഥാനെതിരായ യുദ്ധത്തിനു ശേഷം രാജ്യം മുഴുവൻ ഇന്ത്യൻ നാവികസേനയുടെ വിജയം ആഘോഷിച്ചു. ഇന്ത്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും വിദ്യാർത്ഥികളെയും ഇന്ത്യയിലെ പൗരന്മാരെയും ബോധവൽക്കരിക്കുന്നതിന് കൂടിയാണ് ഈ ദിനാചരണം നടത്തുന്നത്. കമാൻഡർ ഇൻ ചീഫ് എന്ന നിലയിൽ ഇന്ത്യൻ രാഷ്ട്രപതി നയിക്കുന്ന ഇന്ത്യൻ സായുധ സേനയുടെ നാവിക ശാഖയാണ് ഇന്ത്യൻ നേവി. അഡ്മിറൽ പദവി വഹിക്കുന്ന നാവികസേനാ മേധാവിയാണ് നാവികസേനയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. ന്യൂഡൽഹിയിലാണ് നാവികസേനയുടെ ആസ്ഥാനം. വലിപ്പത്തിൽ ലോകത്തിലെ നാലാം സ്ഥാനത്താണ് ഇന്ത്യൻ നാവികസേന. 1612-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇന്ത്യൻ നാവികസേന സ്ഥാപിച്ചത്. 1932-ൽ ബ്രിട്ടീഷ് നേതൃത്വത്തിൽ റോയൽ ഇന്ത്യൻ നേവി സ്ഥാപിതമായി. സ്വാതന്ത്ര്യാനന്തരം 1950-ൽ പേര് ഇന്ത്യൻ നാവികസേന എന്നാക്കി മാറ്റി. അതിനു മുൻപ് Bombay Marine, Indian Navy, Indian Marine എന്നീ പേരുകളിലാണ് ഇന്ത്യയുടെ കപ്പൽപ്പട അറിയപ്പെട്ടിരുന്നത്. നാവികസേനാ ദിനത്തിൽ നാവികോത്സവത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും കാണാൻ പൊതുജനങ്ങൾക്ക് അവസരം ലഭിക്കും. ക്യാപ്റ്റൻ.